നമസ്കാരം. അങ്ങനെ ഞങ്ങളിപ്പോൾ പരുതപ്പാറയിൽ എത്തിയിട്ടുണ്ട്. പരുതപ്പാറ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മല എന്ന് പറഞ്ഞാൽ വലിയൊരു കുന്നാണ്. ആ ഒരു കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് പുതുപ്പരിയാരം പഞ്ചായത്തിൻ്റെയും മുണ്ടൂർ പഞ്ചായത്തിൻ്റെയും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് പരുതപ്പാറ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു മല. അപ്പോൾ ആ മല പതിയെ ഞങ്ങളിങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വരികയും ഈവനിങ് സമയത്തൊക്കെ നമുക്കിങ്ങനെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു ഇടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിൻ്റെ താഴത്ത് കാണാൻ കഴിയുന്ന കാഴ്ച എന്താ വെച്ചാൽ കുറേ റബ്ബർ കാടുണ്ട്, അതുപോലെ കുറേ വനപ്രദേശങ്ങളും മറ്റുണ്ട്. പിന്നെ ഇടയിലിടയിലായിട്ട് വീടുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പുറത്തൊരു വലിയ ചർച്ചാണ്. ആ ഒരു ചർച്ചാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ പൊതുവെ ആൾ താമസം കുറവാണെങ്കിലും ഒരു വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഞങ്ങൾ നേരെ പതിയെ കയറി കയറി ഒരു പകുതി എത്തിയിട്ടുണ്ട്. അപ്പോൾ റൊട്ടേറ്റ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് പതുക്കെ കയറാമെന്ന് വെച്ചു. അപ്പോൾ കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇവിടെ വന്നവർ വലിച്ചെറിഞ്ഞിരിക്കുക. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യരുത് എന്നുള്ള റിക്വസ്റ്റാണ്. അപ്പോൾ പതുക്കെ ഒന്നുകൂടെ മുകളിലേക്ക് കയറി കയറി നമ്മളതിൻ്റെ ഒരു പകുതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാണുന്നൊരു കാഴ്ച എന്താ വെച്ചാൽ ഇത് മുഴുവൻ ആ കാണുന്നതൊക്കെ ധോണിമലയാണ്. അപ്പോൾ ഈ ധോണിമലയുടെ താഴത്താണ് ഈ ഒരു പരുതപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും റബ്ബർ കാടുകളും തോട്ടങ്ങളും ഒക്കെയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പുതുപ്പരിയാരത്തിൻ്റെ ഒരു ഭാഗം, അതുപോലെ ഒരു മുണ്ടൂരിൻ്റെ ഭാഗം കാണാൻ കഴിയും. കുറച്ചുകൂടെ നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അസ്തമയ സൂര്യൻ്റെ ആ ഒരു ദൃശ്യം കാണാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഒന്നും കൂടെ കയറുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് വ്യൂ ചെയ്ത് നിന്നിട്ടാണ് പോകുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം നിന്ന് ആ ഭാഗമൊക്കെ റൊട്ടേറ്റ് ചെയ്ത് വീഡിയോ എടുത്ത് കുറച്ചുകൂടെ കയറി ആ കുന്നിൻ്റെ ഭാഗത്തുള്ള മനോഹരമായ ദൃശ്യങ്ങളെല്ലാം നമ്മൾ പകർത്തിയ ശേഷം മുകളിലേക്ക് കയറുകയാണ്. ഒറ്റയടിക്ക് നമ്മൾ മുകളിൽ കയറിയാൽ നല്ല കിതപ്പും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് പതിയെ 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 മുകളിലേക്ക് കയറുകയാണ്. അപ്പോഴാണ് ഇതൊരു ബീർ കുപ്പിയും അതുപോലെ മദ്യക്കുപ്പികളൊക്കെ പൊട്ടിച്ചത് കാണുന്നത്. ഇവിടെ വെച്ച് ഒരിക്കലും ലഹരിയൊന്നും ഉപയോഗിക്കരുത് എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം നമ്മൾ ഒരു പ്രകൃതിയെ സ്നേഹിക്കാൻ വരുന്ന വ്യക്തികൾ ഒരിക്കലും പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് മാറരുത്. അതുപോലെ ഡ്രഗ്സ് ഉപയോഗിക്കാനും ഒക്കെ മദ്യപിക്കാനൊക്കെ ഉള്ള സ്ഥലമായിട്ട് ഇതിനെ മാറ്റരുത്. നമുക്ക് ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്കിങ്ങനെ സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ പോലീസിൻ്റെ കാവലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഇവിടെ കൂടുതൽ സമയം നമ്മൾ നിൽക്കാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ മദ്യവും മറ്റു കാര്യവും ഇവിടെ വരുന്ന സമയത്ത് അവരെന്തായാലും അത് ചെക്ക് ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങൾ കണ്ടില്ലേ, ഒരു ഭയങ്കര മനോഹരമായ സ്ഥലം കേട്ടോ. ഇതെന്താ വെച്ചാൽ മുകളിലെത്തിയപ്പോൾ ഇവിടുത്തെ ആ ഒരു അസ്തമയ സൂര്യൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, അതെന്തായാലും പറഞ്ഞറിയിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് ആ സൂര്യൻ്റെ ആ ഒരു അസ്തമിക്കുന്ന ഒരു സമയം കാണാം. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇപ്പോൾ ഒരു കോടയൊക്കെ ഇറങ്ങുന്ന ഒരു വൈബാണ് ഇവിടെ. എന്തായാലും അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമുക്ക് നമ്മുടെ പ്രഷറൊക്കെ മാറ്റി വെച്ച് നമ്മൾ കുറച്ചുകൂടെ മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയില്ലേ. അപ്പൊ ഞങ്ങൾ നേരെ ഇതിന്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ കാണുന്ന എൻഡ്, ഈ ഒരു പാറയുടെ എൻഡ് എന്ന് പറയുന്നത്. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ തോട്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും, ഇങ്ങനെ കൊക്കകളൊക്കെ. അപ്പോൾ ഇവിടെ ഒരു പൊളി വൈബാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് മുണ്ടൂര് പുതുപ്പരിയാരൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യുക. നല്ല മനോഹരമായിട്ടൊരു സ്ഥലമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. Okay, bye, see you.